ചെന്നൈയിൽ നടന്ന ദേശീയതല ഷോഷിൻകായ് CARATTE ചാമ്പ്യൻഷിപ്പിൽ പയ്യന്നൂർ ഡോജോയിലെ താരങ്ങൾ മികച്ച വിജയം നേടി. സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി 50-ലധികം മെഡലുകളാണ് ഇവർ നേടിയെടുത്തത്. Kasaragod ജില്ലയുടെ അഭിമാനമായി ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Koshi Thomas Sebastian, Renshi T J Mathew, sensei K S Sarath, sensei K S Saranya, sensei K Aneesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ഡോജോകളിൽ നിന്നുള്ള 29 പേരാണ് ദേശീയതല മത്സരത്തിൽ മാറ്റുരച്ചത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 54 മെഡലുകൾ നേടിയായിരുന്നു നാട്ടിലേക്കുള്ള ഇവരുടെ മടക്കം. വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ യദുകൃഷ്ണ, ഹരിപ്രസാദ്, നിരഞ്ജൻ, രൂപേഷ് എന്നിവർ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ച് മികച്ച വിജയം സ്വന്തമാക്കി. വ്യക്തിഗത കത്ത, ഗ്രൂപ്പ് കത്ത എന്നിവയിൽ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളും ആറോളം മെഡലുകളും നേടി. ഇതിൽ 10 മെഡലുകൾ ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ കൗശിക് കൃഷ്ണ, ശ്രീലക്ഷ്മി, കെ നിള ബാലകൃഷ്ണൻ, ധ്യാൻ കൃഷ്ണ, ദേവജ ധനേഷ് എന്നിവരുടെ വകയാണ്. അഭിമാന നേട്ടവുമായി തിരികെയെത്തിയ ഈ ആയോധന പ്രതിഭകൾക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഊഷ്മളമായ സ്വീകരണവും നൽകി. News bureau, Cheruvathur.